ഒരുപാട് ഹീറോകൾക്ക് നമ്മൾ സിന്ദാബാദ് വിളിക്കാറുണ്ട്, നമ്മൾ അവരുടെ ഫാനായി മാറാറുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കുറേ ഹീറോകളാണ്. അവരുടെ ഫാനായി നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ചില്ലറ ബെനിഫിറ്റ് ഒന്നും ആയിരിക്കില്ല. തീർച്ചയായിട്ടും നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഈ ഭക്ഷണ ഹീറോകളെയാണെന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഗാർലിക് അല്ലെങ്കിൽ വെള്ളുള്ളി, ഇതിൻ്റെ ആ ഒരു നമ്മുടെ ശ്വാസത്തിന് ഇത് നൽകുന്നൊരു ഉത്തേജനം നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഇത് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ബ്ലഡ് പ്രഷർ കുറക്കാനും നമ്മുടെ കൊളസ്ട്രോൾ കുറക്കാനും സഹായിക്കുന്ന നല്ലൊരു ഭക്ഷ്യവസ്തുവാണെന്ന് നിങ്ങൾക്കാർക്കും അറിയോ? അതിനേക്കാൾ ഉപരി പലതരം ക്യാൻസറുകൾ തടയാനും കോമൺ കോൾഡ് തടയാനും ദിവസം ഗാർലിക് കഴിക്കുന്നതുകൊണ്ട് സാധ്യമാവും. ബ്രക്കോളിയിൽ ഒരുപാട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നാച്ചുറൽ ഫോളിക് ആസിഡ് അല്ലെങ്കിൽ ഫോളേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഈ ബ്രക്കോളി അത് നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ സഹായിക്കും. അതേപോലെ തന്നെ ഇത് നിങ്ങളുടെ ചീത്ത കൊളസ്ട്രോളിനെ നശിപ്പിച്ച് കളയാനും നല്ല കൊളസ്ട്രോൾ കൂട്ടാനും സാധിക്കുന്ന നല്ലൊരു ഭക്ഷ്യവസ്തുവാണ് ഈ ഉള്ളി. ഉള്ളി അത്ര നിസ്സാരമൊന്നുമല്ല കേട്ടോ. ഉള്ളിയിൽ ക്യൂർസെറ്റിൻ എന്ന് പറയുന്നൊരു കോമ്പൗണ്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ക്യാൻസർ വരുത്താൻ തടയുന്നതും നിങ്ങളുടെ കൊളസ്ട്രോൾ കുറക്കാൻ സഹായിക്കുന്ന ഒരു കോമ്പൗണ്ടാണ്. ഏറ്റവും കുറഞ്ഞ ഷുഗർ അടങ്ങിയൊരു ഫ്രൂട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തക്കാളിയാണ്. നമ്മൾ ആരോഗ്യത്തിന് ഏറ്റവും ഉപകാരം ചെയ്യുന്ന നല്ലൊരു പഴവർഗ്ഗം. എന്തൊക്കെ ഇതിലടങ്ങിയെന്നറിയോ? Lycopene, beta carotene, vitamin C, പിന്നെ കുറേ നാരുകളും അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് മറ്റൊരു മെച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഷുഗറും അതുപോലെയുള്ള കാര്യങ്ങളും തീരെ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് നമ്മൾ ഹൃദ്രോഗങ്ങൾ തടയാൻ, നമ്മൾ മറ്റ് കൊളസ്ട്രോൾ കുറക്കാൻ, ഇതുപോലെ പല കാര്യങ്ങൾക്കും ഇതൊരുപാട് ഉപകാരപ്രദമാണ്. ഇനി നമ്മൾ തക്കാളി കുറച്ച് ഒലീവെണ്ണയിൽ പാചകം ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ, അതുകൊണ്ട് കൂടുതൽ മെച്ചമുണ്ട് കേട്ടോ. അത് നമ്മുടെ ശരീരത്തിലേക്ക് ഈ കോമ്പൗണ്ട്സിനൊക്കെ ആഗിരണം ചെയ്യാനുള്ള ഒന്നുകൂടി സാധ്യത വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. ഇരുമ്പിൻ്റെ കുറവ് കൊണ്ടുണ്ടാവുന്ന അനീമിയ നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു സംഭവമാണ്. അത് കൂടുതലും അടങ്ങിയിരിക്കുന്നത് ബീഫ് പോലത്തെ ഇറച്ചികളിലാണ്. പച്ചക്കറി മാത്രം കഴിക്കുന്നവർക്കൊക്കെ എന്താണ് ഇതിനൊരു ഓപ്ഷൻ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതിനുള്ളൊരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് സ്പിനാച്ച്. ഉയർന്ന അളവിൽ കാൽസ്യവും വൈറ്റമിൻ കെയും വൈറ്റമിൻ എയും അടങ്ങിയിട്ടുണ്ട്. എക്സ്ട്രാ വിർജിൻ ഒലീവ് ഓയിൽ, അത് നമ്മുടെ ശരീരത്തിലേക്ക് നല്ല കൊഴുപ്പിനെ സപ്ലൈ ചെയ്യുന്ന ഒന്നാണ്. പക്ഷെ നിങ്ങൾ അത് വറുത്ത് കഴിക്കരുത് കേട്ടോ. നമ്മൾ സാലഡ് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ഒഴിച്ചിട്ട് കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. വറുത്ത് കഴിക്കുമ്പോൾ എന്താ പറയുക, ഇതിലുണ്ടാകുന്ന പല കോമ്പൗണ്ട്സും അങ്ങ് ആവിയായി പോകും. അതുകൊണ്ട് ഒരു ഹെൽപ്പില്ലാതായി പോകും. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ബ്രോങ്കിയൽ ആസ്മ, ചിലതരം ക്യാൻസറുകൾ, പ്രമേഹം, ഇതൊക്കെ വരാതെ തടയുന്നൊരു ഫ്രൂട്ട് ഏതാണെന്നറിയോ? അത് ആപ്പിളാണ്.
അതിലൊരുപാട് നാരടങ്ങിയിട്ടുണ്ട്. ഈ നാര് തന്നെയാണ് ഇതിനൊക്കെ സഹായിക്കുന്നത്. വാൾനട്ട്, ഇതിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്, നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ പലപ്പോഴായിട്ട് കുറച്ചെങ്കിലും ഒന്നോ രണ്ടോ പീസെങ്കിലും കഴിക്കുന്നത് നല്ലതാണ്. ബീട്രൂട്ടിൻ്റെ കളർ തന്നെ ഒരു നല്ല ചുവപ്പ് കളറാണല്ലോ. ഇതിൽ ഇരുമ്പും ഫോളേറ്റും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുമാത്രമല്ല നമ്മൾ ബ്ലഡ് പ്രഷർ കുറക്കാൻ സഹായിക്കുന്ന നൈട്രേറ്റ്സും ബീട്രൂട്ടിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതും നമ്മൾ സ്ഥിരം കഴിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. സാൽമൺ മത്സ്യങ്ങൾ നിസ്സാരക്കാരനല്ല കേട്ടോ. സാൽമൺ മത്സ്യങ്ങൾ നമ്മുടെ ശരീരത്തിന് വേണ്ട ഒമേഗ 3 ഫാറ്റി ആസിഡുകളും ഒരുപാട് നല്ല കൊഴുപ്പുകളും അടങ്ങിയൊരു സംഭവമാണ്. അതിലൊരുപാട് നമ്മുടെ ഹൃദയത്തിനൊക്കെ സഹായിക്കുന്ന വൈറ്റമിൻസും ഇതിലടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയെന്ന് ഉറപ്പാക്കുക. Okay, be healthy, bye.